ഹായ്. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ അച്ചാറാട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുനാരങ്ങ നാലായിട്ട് മുറിച്ചിട്ട് നന്നായി കഴുകിയിട്ട് നാലായിട്ട് മുറിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വെക്കണേ. അപ്പം ഞങ്ങൾ ഒരു ദിവസം മുഴുവനും ഉപ്പിട്ട് വെച്ചു കേട്ടോ. ഉപ്പിട്ട് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് വെളുത്തുള്ളി വേണം, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിന്റെ ഇല. അപ്പോൾ ഇതാ അതെല്ലാം വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിന്റെ ഇലയും ഒക്കെ കുനുകുനായിട്ട് അരിഞ്ഞു വെച്ചു കേട്ടോ. എന്നിട്ടൊരു കടായി, നല്ല കട്ടിയുള്ളൊരു കടായി എടുക്കുക. അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ, വേറെ ഒരു എണ്ണയും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നല്ലെണ്ണ എടുത്ത് ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മുടെ ആ ഉപ്പിലിട്ട് ഒരു ദിവസം മുഴുവനും ഉപ്പിലിട്ട് വെച്ച് ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതിന് നമ്മളൊന്നിങ്ങനെ ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തു, ഇച്ചിരി കടുകും ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുമല്ലോ, അങ്ങനെ നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. നമ്മൾ എത്രയാണോ നാരങ്ങ എടുത്തിട്ടുള്ളത് അത് നമുക്ക് അരിഞ്ഞ് വെച്ചത് കാണുമ്പോൾ അറിയാൻ പറ്റില്ല, അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിക്കുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ ചേർക്കുന്നത്. അത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കറിവേപ്പിന്റെ ഇല നമുക്ക് എത്ര ഇഷ്ടം ഉണ്ടെങ്കിലും അത്രയും ചേർക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിന്റെ ഇലയും ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഒരു ദിവസം മുഴുവൻ ഉപ്പിലിട്ട് വെച്ച ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി ഇളക്കി കൊടുത്ത് 2-3-4 മിനിറ്റ് ഇങ്ങനെ നന്നായി ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ അതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, അപ്പം നമ്മൾ നോക്കിയിട്ട് ഉപ്പ് ചേർക്കാവേ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കണം കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വിനാഗിരി ഇട്ടിട്ട് നോക്കുക. നമുക്ക് ഓരോരുത്തർക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു ദിവസം പിറ്റേ ദിവസം മാത്രമേ എടുക്കാവൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇപ്രാവശ്യം ഏട്ടനാണ് അച്ചാർ ഉണ്ടാക്കിയത്. നമുക്ക് നല്ല തണുപ്പ് തുടങ്ങിയപ്പോൾ ടിബറ്റൻ മാർക്കറ്റിലേക്ക് പോയിട്ടോ. തണുപ്പിൻ്റെ ഡ്രസ്സൊക്കെ ചീത്തയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേ മക്കളൊക്കെ വലുതായപ്പം വലുതായി, പിന്നെ കുറേ ചെറുതായി. അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ടിബറ്റൻ മാർക്കറ്റുണ്ട്, അവിടേക്ക് പോയി. അവിടെ പോയിട്ട് കുറച്ച് സ്വെറ്ററും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു കേട്ടോ.
അങ്ങനെ അവിടെ പോയപ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ അവിടുത്തെ ഒരു ഡ്രസ്സിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ഡ്രസ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡ്രസ്സാണ്. നമുക്ക് ഒരുപാട് തണുപ്പിനെ നന്നായിട്ട് എന്താ പറയുക, പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ അവിടെ രണ്ട് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് മാർക്കറ്റിലും കയറി. അപ്പോൾ അവിടെ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒന്ന് രണ്ട് സെറ്ററും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് നമ്മളിതാ അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ഒരു ചെറിയൊരു അച്ചാർ വീഡിയോയും കുറച്ചൊരു ടിബറ്റൻ ഷോപ്പിങ്ങും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കുഞ്ഞു വീഡിയോ. പിന്നെ അവിടുത്തെ ഇതാ സ്പെഷ്യൽ സാധനം കേട്ടോ. അവിടുത്തെ ഈ നമ്മളെ തണുപ്പിനുള്ള ഓരോ സ്വീറ്റ്സും നംകിൻസും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ അതും രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു ടിബറ്റനും നമ്മുടെ അച്ചാറും. അപ്പോൾ ഈ അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ മസാലകളൊന്നും ഒരുപാടില്ല, മുളക് പൊടിയില്ല, അങ്ങനെ.